ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുറച്ച് മെമ്മറബിളായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഹാപ്പിക്കുട്ടനെ അടക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈക്ക് കൈ കൊടുത്തത്. ഇനി അതിനകത്ത് സംസാരിക്കുമ്പോൾ എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കട്ടെ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്താം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ കാണാം.
ഫസ്റ്റ് കാണിക്കുന്നത് എൻ്റെ കല്യാണ ലെറ്ററാണ്. ഇത് എൻ്റെ വീട്ടിലെ കാർഡാണ് കേട്ടോ. ഈ കാർഡ് ഇത് ഒരു ഒന്നര രൂപയോ മൂന്ന് രൂപയ്ക്കകത്തേ ഉള്ളൂ. ഒന്ന് എനിക്ക് തോന്നുന്നു ഒന്നര രൂപയാണെന്ന് തോന്നുന്നു ഇതിന് വില വരുന്നത്. ഈ കാർഡ് ഞങ്ങൾ കൊല്ലത്ത് ഞാനും എൻ്റെ ബ്രദറും കൂടെ പോയിട്ട് കൊല്ലത്തുനിന്ന് ബൾക്കായിട്ട് കുറച്ച് കാർഡ് വാങ്ങി എന്നിട്ട് പ്രസ്സിൽ കൊണ്ടുവന്ന് കൊടുത്ത് ഞങ്ങൾ പിടിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുമ്പം കുറച്ചും കൂടെ പൈസ കുറവായിട്ട് തോന്നും തോന്നുന്നു. അപ്പം നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് വാങ്ങിയിട്ട് പ്രസ്സിൽ കൊണ്ടുപോയി കൊടുത്ത് അച്ചടിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നാലേ കാശ് കുറവായിട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ ദേവൂട്ടി ഇരിപ്പുണ്ട്. ഹാപ്പിക്കുട്ടനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നേ കേട്ടോ. ഹാപ്പിക്കുട്ടനാണെങ്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഹാപ്പിക്കുട്ടൻ ഇത്രയും നേരം ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നേ കേട്ടോ. അപ്പോഴാണ് ഹാപ്പിക്കുട്ടൻ എൻ്റെ കൈ വരണമെന്ന് ഭയങ്കര നിർബന്ധം പിടിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം എന്താ ഈ ഒരു കാർഡുണ്ടല്ലോ, ഇത് ഇത് തലതിരിച്ചാന്ന് വെച്ചേക്കുന്നത്. ഇത് ഇവിടുത്തെ കാർഡാണ്, സതീശേട്ടൻ്റെ വീട്ടിലെ കാർഡാണ് കേട്ടോ. ഇതും അത്രയും റേറ്റൊക്കെ ആയിട്ടുള്ളൂ. നമുക്ക് ആർഭാടമായിട്ട് കാർഡൊക്കെ അച്ചടിച്ചിട്ട് കളയാൻ കാശില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. പിന്നെ ഉള്ളത് പിന്നെ ഞാൻ ഓർത്ത് വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണ കല്യാണത്തിന് മുന്നേ ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്.
ഇവിടുത്തെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാനായിട്ട്
വേണ്ടി സതീശേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഫോട്ടോയാണിത്. രണ്ടാമത്തെ എൻ്റെ മെമ്മറബിളായിട്ടുള്ളൊരു സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത്. അതിനുശേഷമുള്ളത് ഈ ഒരു സഞ്ചിയിലാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതിലാണെങ്കിൽ ഞാൻ മെയിനായിട്ടും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ കല്യാണത്തിന് മിഠായി കൊടുക്കുന്ന കാർഡ്. ഇതിൽ പിൻ ചെയ്തിട്ടാണ് മിഠായി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡും പിന്നെ ഇത് ഇവിടുത്തെ കാർഡാണ് കേട്ടോ. ഇവിടെ അപ്പം ഞങ്ങളുടെ വീട്ടിലെ കാർഡ് ഇതായിരുന്നു. ഫോട്ടോയൊക്കെ കുറേയൊക്കെ മാഞ്ഞു പോയി. അപ്പോൾ ഇതാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് ഇതാണ് സതീശേട്ടൻ ആദ്യമായിട്ട് എൻ്റെ കഴുത്തിൽ കെട്ടിയ, ഹാപ്പിക്കുട്ടൻ സമ്മതിക്കുന്നില്ല കേട്ടോ, കഴുത്തിൽ കെട്ടിയ ചരടാണ്, മഞ്ഞ ചരടാണിത്. എന്നാ മോനെ എന്നാ. പിന്നുള്ളത് നമ്മുടെ കല്യാണത്തിൻ്റെ കുറച്ച് ഫ്ലവേഴ്സാണ്. ഇത് കല്യാണത്തിന് ഞാൻ വെച്ചിട്ട് മുല്ലപ്പൂ ഉണങ്ങിപ്പോയി കേട്ടോ. പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഇതാണ് രണ്ട് മുല്ലപ്പൂ ഉണങ്ങിപ്പോയതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത്
ഞങ്ങൾ കല്യാണത്തിന് ചാർത്തിയ പൂമാലയുടെ രണ്ട് പൂക്കളാണിത്. ഒരു പൂവും പിന്നെ കുറച്ച് ഇതളുകളുമാണിത്.
അന്ന് എനിക്ക് റൈസിൻ വർക്കിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ റൈസിൻ വർക്കിനെ കുറിച്ച് ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്നെങ്കിലും എൻ്റെ കയ്യിൽ ക്യാഷൊക്കെ ആകുമ്പം റൈസിൻ വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ ഇതൊക്കെ വെച്ചിട്ടൊരു റൈസിൻ വർക്ക് ചെയ്യും.
അറിയാമായിരുന്നെങ്കിൽ ഞാൻ റൈസിൻ വർക്ക് ചെയ്യിക്കാനായിട്ട് കുറേ ബൾക്കായിട്ട് നമുക്ക് പൂക്കളൊക്കെ അതിനകത്ത് നിന്ന് പറിച്ചെടുത്ത് വെക്കാമായിരുന്നു. പക്ഷെ നമ്മൾ അറിയുന്നില്ലല്ലോ. പിന്നെ അടുത്തതായിട്ടുള്ളത് ഇതാണ്. ഇത് സതീശേട്ടൻ എൻ്റെ ഫസ്റ്റ് എൻ്റെ നെറുകയിൽ സിന്ദൂരത്തിൻ്റെ ടിന്നാണിത്.
തൊട്ട് തന്ന
ഇതാണ് അടുത്തത്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞൊരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പഞ്ചായത്തിൽ ചെയ്ത് സൈൻ ചെയ്യാൻ പോകും. അങ്ങനെ പോയിട്ട് വന്നപ്പോൾ ഞാൻ വാങ്ങിപ്പിച്ച ഒരു നെയിൽ പോളിഷാണിത്. ഇത് ഒരു ബ്ലൂ കളറിലെ നെയിൽ പോളിഷാണ് വാങ്ങിച്ചത്. വലിയ കോസ്റ്റൊന്നും ഇല്ലാത്ത സാധാരണ ഒരു നെയിൽ പോളിഷാ നെയിൽ പോളിഷാണ് എനിക്ക് കൊട്ടാരക്കരയിൽ നിന്നാണ് ഇത് ഞാൻ വാങ്ങിയത്. പിന്നെ പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ജൂലൈ പത്താണെന്ന് പറഞ്ഞല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ആ ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ആയിരുന്നെന്ന് തോന്നുന്നു ആ വർഷത്തെ ഓണം. അപ്പോൾ ആ വർഷത്തെ ഓണത്തിന് എനിക്ക് ആദ്യമായിട്ട് സതീഷേട്ടൻ വാങ്ങിത്തന്ന ചുരിദാറാണ്. ഫസ്റ്റ് ഓണത്തിന് സതീഷേട്ടൻ വാങ്ങിച്ചു തന്ന ചുരിദാറാണിത്. ഇതാ മോനെ ചുരിദാർ, താണ്ടെ അച്ഛൻ വാങ്ങിച്ചു തന്ന ചുരിദാർ, അച്ഛൻ വാങ്ങിച്ചു തന്ന ചുരിദാറാണ് കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ്, താഴ് വർക്കൊക്കെ ഉണ്ട്. ഇതാണ് ഇത് കളറൊക്കെ പോയി നരച്ച് തുടങ്ങി. പിന്നെ ഞാൻ വീട്ടിൽ കുറേ ദിവസങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൽ അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ട്, നല്ല അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി ഉണക്കി വെച്ചിരിക്കുകയായിരുന്നു. എനിക്കൊരു ഓർമ്മയ്ക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു ഇത്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഇതിൻ്റെ പാൻറ്റ് ഈ കളറാണ് കേട്ടോ. പാൻറ്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഷോളിനൊന്നും ഒരു കുഴപ്പമില്ല, ഷോളൊക്കെ നല്ലതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.